യുവനടിയുടെ ലൈംഗിക ആരോപണത്തിന് പിന്നാലെ മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചു. രാജിക്കത്ത് അമ്മ പ്രസിഡന്റ് മോഹൻലാലിന് അയച്ചു.
യുവനടിയുടെ ആരോപണം പുറത്തുവന്ന് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിനു മുമ്പാണ് സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചത്. എനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സ്വമേധയാ രാജിവെക്കുന്നതായി അറിയിച്ചു കൊള്ളട്ടെ. ഇങ്ങനെയാണ് സംഘടനയുടെ പ്രസിഡന്റ് മോഹൻലാലിനയച്ച രാജിക്കത്തിൽ സിദ്ദിഖ് വ്യക്തമാക്കിയത്. അതേസമയം ഏറെ നേരം നീണ്ട ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷമാണ് സിദ്ദിഖ് രാജി സമർപ്പിച്ചത്. സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുന്നതാണ് ഉചിതമെന്നായിരുന്നു ഒരു വിഭാഗം അംഗങ്ങളുടെ നിലപാട്. രാജിവെച്ചില്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ സംഘടന കൂടുതൽ അപഹാസ്യരാകുമെന്നും ഇവർ നിലപാടെടുത്തു. ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം റൂമിലേക്ക് വിളിച്ചു വരുത്തുകയും തന്നെ ഉപദ്രവിക്കുകയും വാക്കാൽ ലൈംഗികാധിക്ഷേപം നടത്തിയെന്നുമാണ് യുവനടി ആരോപിച്ചത്. തന്റെ അനുവാദമില്ലാതെ ശരീരത്തിൽ സ്പർശിക്കുകയും ലൈംഗിക ചേഷ്ടകൾ കാണിച്ചതായും പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ സിദ്ദിഖ് ഭീഷണിപ്പെടുത്തിയെന്നും ഇവർ ആരോപിച്ചിരുന്നു. Keralavision News, Kochi.